കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല, എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ഒന്ന് പാടിയേ. കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല, എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി നൽസഖിയ ചാരയുള്ള കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എൻ മനം ത എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി പാടി. എൻ മനം ഉറക്കം വരാതിരിക്കണമെങ്കിലാണ്. പ്രൈസലോ. നാലു മണി വരാതെ ഉറക്കം വരാതിരിക്കണമെങ്കിലാണ് എൻ മനം തകർന്ന്. ഈശോ വീണ്ടും വന്ന് നോക്കുമ്പോ അവരിരുന്ന് ഉറങ്ങുന്ന കണ്ടത്. കാര്യം എന്താ ആണോ? പ്രൈസലോ. അന്ന് അവരോട് പറയുന്നു, ഒന്ന് പറയുന്നത് തണുപ്പത്തിരി കുറച്ച് തരാം. ഹാലേലൂയ. എല്ലാ പ്രാവശ്യം പറയുന്നത് തണുപ്പത്തിരി കൂട്ടിത്തരാനാണ്. ഹാലേലൂയ. യേശുവേ നന്ദി. എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി നൽസഖിയ ചാരയുള്ള കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല, എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. പ്രൈസലോ. അപ്പൊ കർത്താവ് അറിയാതെ ഇനി വിഷമിച്ച് നടക്കരുത്. എല്ലാ വിഷമവും ഉണ്ടാവുമ്പോഴും ആർക്കറിയാം? കർത്താവിനറിയാം. പ്രൈസലോ. ആ കുറച്ചേരം ഒരു എ സി ഓഫ് ആക്കിയിട്ടാ മതി. ഹാലേലൂയ. കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ലേ? സംഭവിക്കുന്നില്ല. ഹാലേലൂയ. കുറച്ച് കഴിയുമ്പോൾ ഒരു കഥ പറയാം, അപ്പൊ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ടോൾസ്റ്റോയുടെ ഒരു കഥയാണ്. യേശുവേ നന്ദി. വിശ്വപ്രസിദ്ധമായ ടോൾസ്റ്റോയ് എന്ന സാഹിത്യകാരന്റെ പ്രസിദ്ധമായ ഒരു കഥ കുറച്ച് കഴിയുമ്പോ പറയാം. ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പൊ അത് റോമ എട്ട് അഞ്ച് എട്ട് വായിച്ചാ മൊത്തം. എല്ലാരും വചനം വായിക്കണം കേട്ടോ. ഇവിടെ വരുമ്പോ മാത്രം നിങ്ങൾ വചനം പറഞ്ഞാൽ പോരാ. വചനം പ്രസംഗിക്കുന്നവരായിട്ട് നിങ്ങൾ തീരണം, വളരണം. ഈ പാലും വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? കട്ടിയുള്ള എന്തെങ്കിലും വേണ്ടേ? പ്രൈസ് the Lord. ആ
ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്.
ആ ആ
അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല.
അപ്പൊ വല്ല കാര്യവും നടക്കുവോ? എന്തെങ്കിലും നന്മ വരുവോ?
ഇല്ല.
ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്.
ശത്രുവാണ്.
അപ്പോ
അത് ദൈവത്തിന്റെ കീഴ്പ്പെടുന്നില്ല.
ആ ദൈവത്തിന്റെ നിയമത്തിന് അത് കീഴ്പ്പെടുന്നില്ല. Praise the Lord, hallelujah. ഇവിടെ ഇരിക്കുന്ന എല്ലാ സംഗതിയും മെയിൻ സ്വിച്ചുമായിട്ട് കണക്ട് ചെയ്യാതെ ഇത് വല്ലതും വർക്ക് ചെയ്യുമോ? ഈ ഫാന്, ലൈറ്റ്, എ സി വല്ലതും എല്ലാം പിടിപ്പിച്ച് വെച്ച് സ്വിച്ചും ഓൺ ചെയ്ത്, പക്ഷേ ഫീസ് കുത്തിയിട്ടില്ല, അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല, വല്ലതും നടപടിയാവുക? ഇത് തന്നെയാ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടണം. Praise the Lord, hallelujah. ഇനി നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിയമത്തെ ദൈവത്തിന്റെ നിയമത്തിന് ഒന്നോ അതിലധികമോ, നേരത്തെ പറഞ്ഞില്ലേ, മൂന്ന് പേർ രണ്ടു പേർക്കും രണ്ടു പേർ മൂന്ന് പേർക്കെതിരെ, അവർക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കണം? ആര് പ്രാർത്ഥിക്കണം? അത് മനസ്സിലാക്കുന്ന നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. എന്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഞാനാണ് എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ അപ്പന് വേണ്ടി, അപ്പന്റെ മുഴുവൻ അനുവാദം കിട്ടിയിട്ട് ചത്ത് മണ്ണടിഞ്ഞാലും പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് പറ്റുമായിരുന്നില്ല. പക്ഷെ അമ്മ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും പറഞ്ഞു വിടാൻ തുടങ്ങി. ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ആത്മഹത്യയോ കൊലപാതകമോ അല്ലാത്ത ഒന്നും മുന്നിൽ ഇല്ല. അതിന്റെ അവസരങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോ ദൈവത്തിന്റെ നിയമത്തിന് വിധ ഒരമ്മ ഒരിക്കലും ഇതുപോലെ കരഞ്ഞുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഇത് അപ്പം കുടിയനായിരുന്നു, ഭർത്താവ് കുടിയനായിരുന്നു, ഒന്നും നോക്കിയിട്ടില്ല, കഷ്ടപ്പെട്ട് മകനെ വളർത്തി, അവനാ ട്രേഡൊക്കെ എടുപ്പിച്ചു. പക്ഷെ അവനിപ്പോ ഒരു പ്രണയബന്ധത്തിലായി, കുടുംബത്തിന് പറ്റാത്ത അവന്റെ കാശ് മുഴുവൻ അടിച്ചെടുക്കുന്ന, അത് വല്ലതും പറഞ്ഞ അവൻ സർപ്പത്തിനെ പോലെ പിശാചിനെ പോലെ വരും, ഒന്നും വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല, അവള് പൈസ മുഴുവൻ അടിച്ചു. അങ്ങനത്തെ കാര്യം പറഞ്ഞാൽ തീർന്ന കഥ. പക്ഷെ അമ്മ വന്ന് നിയോഗം വെച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ സംഭവിച്ചത് എന്താന്നാ, പിറ്റേ ആഴ്ച അമ്മേനെയും കയറ്റിക്കൊണ്ട് അവൻ പ്രാർത്ഥനക്ക് വന്നു. അവൾ എന്നെ തേച്ചിട്ട് പോയമ്മ എന്ന് പറയണ. മൂന്ന് കൊല്ലമായി, മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴാ തേച്ചിട്ട് പോയത്. ഹാലേലൂയ. ആ പൈസ അടിക്കാൻ വേണ്ടി മാത്രം. പക്ഷെ അവന് ആ മായാബന്ധനത്തിൽ കിടന്നിട്ട് ഇതൊന്നും തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അമ്മ കർത്താവിന്റെ വചനം കേട്ട് മോനല്ല, മോനേക്കാൾ വലിയ ദൈവമുണ്ടെന്ന് ഭർത്താവ് നോക്കാത്തത് കൊണ്ട് വിചാരിച്ചു പോട്ടെ, അയാൾ നോക്കിയില്ല, വേണ്ട, എനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നല്ലോ, എല്ലാ പ്രതീക്ഷയും അവനിൽ അർപ്പിച്ച് വളർത്തി. പക്ഷേ ഇതാ കാലങ്ങൾ കടന്നുപോയപ്പോൾ അവന്റെ രീതികൾ മാറി. കർത്താവിന്റെ വചനം കേട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അത്ഭുതം നടന്നു, മകന് മാനസാന്തരം ഉണ്ടായി. അടുത്ത നാളിൽ ഞാൻ എറണാകുളത്ത് വെച്ച് കണ്ടപ്പോ ബ്രദറേ എന്നെ അറിയോ എന്നും ചോദിച്ചു, ഓടി വന്നു. അപ്പൊ ജോളി ചോദിച്ചു, നിങ്ങ ഇതൊന്നും മറക്കൂലേ, എങ്ങനെ അറിയൂന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എങ്ങനെ അറിയൂന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ബ്രദറെ, ഞാൻ പറഞ്ഞു അറിയും, മോനെന്തിയേ എന്ന് ചോദിച്ചു. വീടൊക്കെ വെച്ചാ? അല്ലാന്ന് ചോദിച്ചു. വീടില്ല, വാടക പോലെ കിടന്ന് വെച്ചതാ. അവൻ അവൻ വിദേശത്തൊക്കെ പോയി ആ വീടൊക്കെ വെച്ചു, നല്ല പൊന്നു പോലെ ഇവരാ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുക. ഹാലേലൂയ. എല്ലാം ജീവിതത്തിലൊരു എല്ലാം ഒരു ചിട്ടയായി. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രിയായപ്പോ വിചാരിച്ചു, ഇരുപത് വർഷം മുമ്പ് പ്രാർത്ഥിക്കാനായിട്ട് വന്ന ഒരമ്മ, ഒരു സ്ത്രീ, അവരുടെ ആ കുഞ്ഞിനെ കൊണ്ടാണ് ഈ പ്രാർത്ഥനാ ദിവസമല്ല അല്ലാത്തൊരു ദിവസം പ്രാർത്ഥിപ്പി വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നു. അപ്പൊ പറഞ്ഞു, കൊച്ചിന് ഡോക്ടർ കൊടുത്ത ഉറങ്ങാനുള്ള സഡേഷൻ മരുന്ന് കൊടുത്തിട്ടാണ് കൊണ്ടിരിക്കുന്നത്. Paediatrician, psychiatrist, psychologist, ഇനി ഏതെല്ലാം തരം സ്പെഷ്യലിസ്റ്റ് ഉണ്ടോ ഈ കൊച്ചായിട്ട് നമ്മളെ കൊണ്ടുപോകാത്ത, ഈ സഹോദരി ഒരു നേഴ്സും കൂടെ ആയതുകൊണ്ട് പോകാത്ത മേഖലയൊന്നുമില്ല. രോഗം വേറെ ഒന്നുമല്ല, കരച്ചില് കരച്ചില് കരച്ചില്. പ്രൈസലോ. ജനിച്ച നാള് മുതൽ കരച്ചിലാണ്. ഇനി ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും കണ്ടുപിടിക്കാനില്ല, പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ ആരോ പറഞ്ഞ് ഇങ്ങനെ പോയി പ്രാർത്ഥിപ്പിക്ക്, ഇതെന്തോ ബന്ധനമാണ്, വചനം കേൾക്കെന്ന് പറഞ്ഞ്. അപ്പൊ ഈ സഹോദരി പറഞ്ഞ് കൊച്ചുറങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും നിർത്തൂല, ഒരു കാര്യമില്ലാതെ അലറി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേക്കും കാണുന്ന ഇതാണ്, ഇവരിങ്ങനെ അലറിക്കരയുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പൊ തന്നെ പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങി. കൊച്ചി എഴുന്നേറ്റ പ്രശ്നമൊന്നല്ലേ, സംസാരിപ്പിക്കത്തില്ല. അപ്പൊ പറഞ്ഞ കാര്യം ഇതാണ്, ബ്രദറെ കൊച്ചിനെ അബോർഷനാക്കി കളയണമെന്ന്. ഈ ഓരോ തവണത്തെ ടെസ്റ്റിന് പോകില്ല. അപ്പൊ ഒരു തവണ ചെന്നപ്പോ ഡോക്ടർമാര് പറഞ്ഞു ഈ കൊച്ചിനെ കളയണം, ഇന്ന രീതിയിലാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തോ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞപ്പോ ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഗർഭിണിയായി ഒരുപാട് പ്രതീക്ഷയോടെ പോകുമ്പോഴാണ് ഈ കൊച്ചിനെ അബോർഷനാക്കി കളയണമെന്ന് പറഞ്ഞപ്പോ ഡോക്ടറിന്റെ ക്യാബിനാണെന്നും നോക്കിയില്ല. അവിടെ ഇരുന്നിട്ട് ഓലറി വാവിട്ട് കരഞ്ഞ്. ആ ഒറ്റ കരച്ചില് ഈ കൊച്ചിന്റെ ഉള്ളിൽ ഒരു മുദ്രയായിട്ട് കിട്ടി. Praise the Lord, hallelujah. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഇങ്ങനെ ചിന്തിച്ച ഒരു കാര്യം ഇതാണ്, ആ കൊച്ചിനിപ്പോ ഒരു ഇരുപത് വയസ്സെങ്കിലും ആയിട്ടുണ്ടാകും, ചുരുങ്ങിയത് ഇരുപത് വയസ്സെങ്കിലും ആയിട്ടുണ്ടാകും, ജോലിക്കാരി ആയിട്ടുണ്ടാകും ആയിട്ടുണ്ടാകുമായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പൊ ഇവര് ഗൾഫിലായിരുന്നു നേഴ്സ് പണ്ട്, ബഹ്റൈനിലോ എവിടെയായിരുന്നു നേഴ്സ്. ആ കഥകളെല്ലാം പറഞ്ഞു. പക്ഷേ ഇപ്പൊ എവിടെ എന്താണാവോന്നോ, ഞാനവിടെ വെൽക്കെയർ ആശുപത്രിയിൽ ഞങ്ങള് ഭക്ഷണം കഴിക്കാനാ, പ്രസവമെല്ലാം കഴിഞ്ഞ് മരുമകളുടെ പ്രസവമെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ക്യാൻറ്റീനിൽ വന്നിരിക്കുമ്പോഴേക്കും വന്ന് ഭക്ഷണം കൂപ്പൺ എടുത്തു മേടിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോ ഒരു നേഴ്സ് വന്ന് എന്നെ ഇങ്ങനെ തോണ്ടി വിളിക്കുകയാണ്. അപ്പൊ ജോളി ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരാണെന്ന് ആർക്കറിയാന്നും പറഞ്ഞ് പ്രൈസല്ലോ. അപ്പൊ പറഞ്ഞ് ഷൈജു ബ്രദർ അല്ലേ എന്ന് ചോദിച്ചു. അവൻ അതെ എന്ന് പറഞ്ഞ്. ഹാലേലൂയ. അല്ല എന്നെ ഓർമ്മയുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇരുപത് വർഷം കൊണ്ടൊരു മോളെയും കൊണ്ട് ഇന്നലെ രാത്രി ഞാൻ വെറുതെ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു, അന്നൊക്കെ വന്ന അവരൊക്കെ ആ കൊച്ചൊക്കെ ഇപ്പൊ എന്തായിട്ടുണ്ടാവും, മാറിപ്പോയി. കൂട്ടായ്മയില് സ്റ്റേജിൽ വന്ന് കൊച്ചിനെ പിടിച്ചു നിന്ന് സാക്ഷ്യപ്പെടുത്തി, അഞ്ച് ശനിയാഴ്ച ആളുകളുടെ കൂട്ടത്തിൽ മുന്നിലിരുന്ന് സാക്ഷ്യപ്പെടുത്തി, നല്ല മിടുക്കിയായി. അപ്പൊ ഈ സഹോദരി പറഞ്ഞു, അയ്യോ ബ്രദറിന് നല്ല ഓർമ്മയുണ്ടല്ലോ. ഞാൻ ചോദിച്ചു അവരുടെ കരച്ചിലൊക്കെ ഇപ്പൊ ഉണ്ടോ? അയ്യോ അതൊക്കെ അങ്ങ് മാറിപ്പോയി ബ്രദറെ എന്ന് പറഞ്ഞു. ഇപ്പൊ ബ്രദറിനെ കുറിച്ച് ഇന്നലെ